ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹിന്ദു അവകാശ മുന്നേറ്റ യാത്രയ്ക്ക് മാവുങ്കാലിൽ സ്വീകരണം നൽകി. ഭാരതീയ വിചാര കേന്ദ്രം ജില്ലാ അധ്യക്ഷൻ മുരളീധരൻ പാലമംഗലം സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ഹിന്ദുവിന്റെ മാനബിന്ദുക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ അത് തടയാനുതകുന്ന തരത്തിൽ ഹിന്ദു സമൂഹം ഒരുമിക്കണമെന്ന് ഭാരതീയ വിചാര കേന്ദ്രം ജില്ലാ അധ്യക്ഷൻ മുരളീധരൻ പാലമംഗലം പറഞ്ഞു. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹിന്ദു അവകാശ മുന്നേറ്റ യാത്രയ്ക്ക് ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവുങ്കാലിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അസ്തിത്വത്തെ കുറിച്ചിട്ട് ഞാൻ ജനിച്ചിരിക്കുന്നത് ഒരു മഹത്തായ മതത്തിലാണ്. ആ മതത്തിന്റെ എല്ലാ ആചാരങ്ങളെയും എല്ലാ അനുഷ്ഠാനങ്ങളെയും മഹത്വങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഞാൻ ജീവിക്കുന്നതെന്ന് നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കിപ്പിക്കാൻ പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. എന്നാൽ മറ്റു മതങ്ങളെല്ലാം തന്നെ അവരുടെ കുട്ടികളെ വളർന്നു വരുന്ന വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം മതത്തിന്റെ അല്ലെങ്കിൽ അവരുടെ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ വളരെ കൃത്യമായി അവരുടെ മസ്തിഷ്കങ്ങളിലേക്ക് ആ കൃത്യസമയങ്ങളിൽ അത് പ്രവഹിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് എപ്പോഴും അവരുടെ മനസ്സിൽ ആ ആ അതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും വരുന്നത്. ഇതൊരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നതാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഗണേശൻ പുതിയ കണ്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹിന്ദു ഐക്യവേദി ജില്ലാ രക്ഷാധികാരി സ്വാമി പ്രേമാനന്ദ, എസ് പി ഷാജി, ഗോവിന്ദൻ മാസ്റ്റർ കൊട്ടോടി, മോഹനൻ വാഴക്കോട്, രാജൻ മുളിയാർ, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, പ്രകാശൻ പറശ്ശിനി, ജാഥാ നായകൻ വി സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.